നമസ്കാരം കൂട്ടുകാരെ, തളിര് സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുവാനുള്ള സമയമായിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. നമുക്കറിയാം, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന ഒരു മത്സരാധിഷ്ഠിത പരീക്ഷയാണ്. സാഹിത്യവുമായി ബന്ധപ്പെട്ടതും പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ടതുമായ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി സംഘടിപ്പിക്കുന്ന ഒരു മത്സരാധിഷ്ഠിത പരീക്ഷയാണ് തളിര് സ്കോളർഷിപ്പ് പരീക്ഷ. എല്ലാ വർഷവും ഈ പരീക്ഷ നടത്താറുണ്ട്. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുഖമാസികയായ തളിര് മാസികയിൽ നിന്നുള്ള ചോദ്യങ്ങളും പൊതുവിജ്ഞാനവുമായിട്ടും ആനുകാലിക സംഭവങ്ങളുമായിട്ടും ബന്ധപ്പെട്ട ചോദ്യങ്ങളുമൊക്കെയാണ് ഈ പരീക്ഷയ്ക്ക് സാധാരണയായി ഉൾപ്പെടുത്തുന്നത്. പതിനഞ്ച് വരെയാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നത്. രജിസ്റ്റർ ചെയ്യുവാനുള്ള രജിസ്ട്രേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൂട്ടുകാർ അതുവഴി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, സാധാരണഗതിയിൽ ചോദ്യങ്ങൾ നമുക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും നമുക്ക് നൽകിയിരിക്കും. കൂട്ടുകാർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഭാഷ ഏതാണോ, മലയാളമാണെങ്കിൽ മലയാളത്തിലും അല്ലെങ്കിൽ ഇംഗ്ലീഷാണെങ്കിൽ ഇംഗ്ലീഷിലും നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരങ്ങൾ എഴുതാവുന്നതാണ്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നത്. രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. അവിടെ പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത്, ഈ ഇരുന്നൂറ്റി അൻപത് രൂപ നമ്മൾ രജിസ്ട്രേഷൻ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു വർഷത്തോളമുള്ള തളിര് മാസികകൾ നമ്മുടെ പോസ്റ്റൽ അഡ്രസ്സിൽ വീട്ടിൽ നമുക്ക് സൗജന്യമായി ലഭിക്കും. അപ്പോൾ ഈ രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ കൊടുക്കുന്ന തുക മാസികയുടെ രൂപത്തിൽ നമുക്ക് തന്നെ തിരിച്ചു കിട്ടുകയും ചെയ്യും. അത് കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ഈ പരീക്ഷയിൽ പങ്കെടുക്കാം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. രണ്ട് വിഭാഗങ്ങളായിട്ടാണ് തളിര് സ്കോളർഷിപ്പ് പരീക്ഷ നടത്തുന്നത്. ജൂനിയർ വിഭാഗത്തിനും സീനിയർ വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകം പരീക്ഷയായിരിക്കും. ജൂനിയർ വിഭാഗത്തിൽ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും സീനിയർ വിഭാഗത്തിൽ എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കുമാണ് പങ്കെടുക്കാൻ പറ്റുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തളിര് മാസികയിൽ നിന്നുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ ചരിത്രം, ഭാഷ, സാഹിത്യം, പൊതുവിജ്ഞാനം, ആനുകാലികം, പ്രത്യേകം ശ്രദ്ധിക്കുക, ആനുകാലികമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒരു സെക്ഷൻ ഇതിനകത്തുണ്ടാവും. അപ്പോൾ ആനുകാലിക ചോദ്യങ്ങൾ കുട്ടികൾ കൂട്ടുകാർ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇത്രയും വിഷയങ്ങളിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ തളിര് സ്കോളർഷിപ്പിന് ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്. ഓക്കെ, നടക്കുന്ന തീയതികൾ കൂടി കൂട്ടുകാരൊന്ന് ഓർമ്മിച്ച് വെക്കുക. അത് മുന്നിൽ കണ്ടുകൊണ്ട് തയ്യാറെടുപ്പുകൾ നടത്തുക. നമ്മുടെ ചാനലിൽ തളിര് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മുൻ വർഷങ്ങളിലുള്ള വീഡിയോസും കാണുന്നത് നന്നായിരിക്കും. ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും. സാഹിത്യ സംബന്ധിയായ ചോദ്യങ്ങൾ, പഴയ ചോദ്യങ്ങൾ കുറച്ചുകൂടി ഹൃദിസ്ഥമാക്കി വയ്ക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ജില്ലാതല പരീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഇതേ വർഷം നവംബർ മാസത്തിലാണ്. സംസ്ഥാനതല പരീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലാണ്. അപ്പോൾ പരീക്ഷയുടെ ഒരു പ്രത്യേകത, ജില്ലാതല പരീക്ഷ എന്ന് പറയുന്നത് ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ കഴിയും. സംസ്ഥാനതല പരീക്ഷ എന്ന് പറയുന്നത് എഴുത്തു പരീക്ഷയായിരിക്കും. അത് ഡിസംബർ മാസത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, പിന്നെ നമ്മളിതിൻ്റെ സ്കോളർഷിപ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ജില്ലയിൽ നൂറ് കുട്ടികൾക്കാണ് ആയിരം രൂപ വീതം ഉള്ള സ്കോളർഷിപ്പ് ജില്ലാതലത്തിൽ നൽകുന്നത്. അതായത് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ആയിരം കുട്ടികൾക്ക്, ആ സോറി നൂറ് കുട്ടികൾക്ക് ആയിരം രൂപ വീതമായിരിക്കും സ്കോളർഷിപ്പ് നൽകുക. സംസ്ഥാന തലത്തിൽ വരുമ്പോഴത്തേക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനമുള്ള കുട്ടികൾക്ക് സമ്മാനങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ സംസ്ഥാനം ഒട്ടാകെ പതിനാല് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് കുട്ടികൾക്ക് ലഭിക്കും. പതിനായിരം, അയ്യായിരം, മൂവായിരം ഇങ്ങനെയാണ് വിവിധ തലത്തിൽ വിവിധ മത്സര തലത്തിലെത്തുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഒരു വർഷക്കാലത്തെ സൗജന്യമായിട്ട് തളിര് മാസികയും നമുക്ക് ലഭിക്കും. അത് ഈ രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ കൊടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നൂറ് കുട്ടികളിൽ കൂടുതൽ ഏതെങ്കിലും സ്കൂളിൽ നിന്ന്, ഇപ്പം നമ്മൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് മൊത്തത്തിൽ നൂറ് കുട്ടികളിൽ കൂടുതൽ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കൂളിനൊരു പ്രത്യേക പുരസ്കാരമുണ്ട്. അത് തളിര് പരീക്ഷയുടെ മാത്രം പ്രത്യേകതയാണ്. ആയിരം രൂപ വിലയുള്ള പുസ്തകങ്ങൾ നമ്മുടെ ലൈബ്രറിയിലേക്ക് ഇത് കൊടുക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരോട് കൂടി പറഞ്ഞ് നിങ്ങളുടെ സ്കൂളിൽ നിന്ന് കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് പതിനഞ്ച് വരെയാണ് തീയതിയുള്ളത്. ഇന്നിപ്പോൾ ഓഗസ്റ്റ് ഒന്നായി കഴിഞ്ഞു. ഇനി പതിനഞ്ച് ദിവസമാണ്, ഏകദേശം രണ്ടാഴ്ചക്കാലം നമുക്ക് സമയമുണ്ട്. രജിസ്റ്റർ ചെയ്യുക, കൂട്ടുകാരെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റ് വീഡിയോസുകളൊക്കെ കണ്ട് നന്നായിട്ട് പങ്കെടുക്കുക. എല്ലാ കൂട്ടുകാർക്കും സ്കോളർഷിപ്പ് നല്ല മാർക്ക് വാങ്ങി പാസ്സാകാൻ കഴിയട്ടെ എന്ന് നമ്മുടെ ചാനലിൻ്റെ പേരിൽ എല്ലാവരെയും ആശംസിക്കുന്നു. നന്ദി.